C P M M L എമാർ സ്പീക്കറുടെ ഡയസും കമ്പ്യൂട്ടറും വിദേശ നിർമ്മിത മൈക്ക് സെറ്റും അടക്കമുള്ള പൊതുമുതൽ നശിപ്പിച്ച ഏറെ കോളിളക്കം സൃഷ്ടിച്ച നിയമസഭാ കയ്യാങ്കളി കേസിൽ പ്രതികളാരും ഇന്ന് വിചാരണ കോടതിയിൽ ഹാജരായില്ല. അതേസമയം ആ ദിവസം നടന്ന രണ്ട് കേസുകൾ മൂന്നാം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് വിളിച്ചു വരുത്തി കയ്യാങ്കളി കേസിനൊപ്പം കൂട്ടുവിചാരണ ചെയ്യണമെന്ന് മൂന്ന് പ്രതികൾ സമർപ്പിച്ച ഹർജിയിൽ വാദം ബോധിപ്പിക്കാൻ പ്രതികൾ കൂടുതൽ സമയം തേടി. ഏപ്രിൽ എട്ടിന് വാദം ബോധിപ്പിക്കാൻ Thiruvananthapuram chief judicial magistrate Shibu Daniel ഉത്തരവിട്ടു. ഒന്നാം പ്രതി അജിത്ത്, നാലാം പ്രതി സി കെ സദാശിവൻ, ആറാം പ്രതി കെ ടി ജലീൽ എന്നിവരാണ് പുതിയ ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. നിയമസഭയ്ക്കകത്ത് K K Lathika M L എയെ തടഞ്ഞു നിർത്തി മാനഭംഗപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ എം എൽ എമാരായ M A Vahid, A T George എന്നിവർ കയ്യേറ്റവും ബലപ്രയോഗവും നടത്തിയെന്ന കേസും നിയമസഭാ കയ്യാങ്കളി കൃത്യസമയം ജമീല പ്രകാശം എം എൽ എയെ എം എൽ എമാരായ കെ ശിവദാസൻ നായരും ഡൊമിനിക് പ്രസന്റേഷനും ചേർന്ന് മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചെന്ന കേസും ഒരുമിച്ച് വിചാരണ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് മൂന്ന് പ്രതികൾ ഹർജി സമർപ്പിച്ചത്. നിയമസഭാ കയ്യാങ്കളി കേസിലെ പ്രതികൾ നശിപ്പിച്ചത് സഭയിലെ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപയുടെ പൊതുമുതലാണെന്ന് നേരത്തെ കോടതി പറഞ്ഞിരുന്നു. പ്രതികൾ ബജറ്റ് അവതരണത്തിന്റെ തലേദിവസം സഭയിൽ തങ്ങിയതിൽ നിന്ന് സഭ തല്ലിത്തകർക്കാൻ ഉദ്ദേശമില്ലെന്നായിരുന്നു പ്രതികളുടെ വാദം. ഇത് അംഗീകരിക്കാനാകില്ലെന്നും നേരത്തെ കോടതി വ്യക്തമാക്കിയിരുന്നു. ബജറ്റ് പ്രസംഗം തടയുക മാത്രമായിരുന്നു പ്രതികളുടെ ലക്ഷ്യം എന്ന വാദം ഈ ഘട്ടത്തിൽ തീരുമാനിക്കേണ്ട കാര്യമില്ലെന്നും കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. കേസിൽ മന്ത്രി വി ശിവൻകുട്ടിയടക്കം ആറ് പ്രതികളുടെ വിടുതൽ ഹർജി നേരത്തെ കോടതി തള്ളി. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ഈ ഒരു നടപടിയെടുത്തത്. കേസിൽ വിചാരണ നേരിടണമെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചു. ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾ ബജറ്റ് അവതരണത്തിന്റെ തലേദിവസം സഭയിൽ തങ്ങിയതിൽ നിന്ന് സഭ തല്ലിത്തകർക്കാൻ ഉദ്ദേശമില്ല എന്ന പ്രതികളുടെ വാദമാണ് കോടതി തള്ളിയത്. പ്രതികൾ രണ്ട് ലക്ഷത്തിലധികം രൂപയുടെ പൊതുമുതൽ നശിപ്പിച്ചു. അഞ്ചോളം സാക്ഷികൾ പ്രതികളുടെ പങ്കും അവർ തല്ലിത്തകർത്ത സാധനങ്ങളെക്കുറിച്ചും വ്യക്തമായ മൊഴിയും നൽകിയിട്ടുണ്ട്. ബജറ്റ് തടയുക മാത്രമായിരുന്നു പ്രതികളുടെ ലക്ഷ്യം എന്ന വാദം ഈ ഘട്ടത്തിൽ തീരുമാനിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, മുഖ്യ വിചാരണയുടെ ഭാഗമായുള്ള ചെറുവിചാരണയായി വിടുതൽ ഹർജിയെ കാണാനും കോടതിക്ക് ഉദ്ദേശമില്ലെന്നും അന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. പോലീസ് ഹാജരാക്കിയ സി സി ടി വി ദൃശ്യങ്ങളുടെ ഡി വി ഡിയിൽ നിന്നും സാക്ഷിമൊഴികളിൽ നിന്നും കുറ്റകൃത്യത്തിൽ പ്രതികളുടെ പങ്ക് വളരെ വ്യക്തവും ആവശ്യത്തിലേറെ തെളിവ് നൽകുന്നതുമാണ്. അടുത്ത ദിവസമാണ് എഫ് I R register ചെയ്തത് എന്ന പ്രതികളുടെ വാദത്തിൽ കഴമ്പില്ല എന്നും കോടതി കണ്ടെത്തി. ദൃശ്യങ്ങൾക്ക് സാക്ഷ്യപത്രം ഇല്ലാതിരുന്നതിനാൽ അതിൽ കൃത്രിമം കാണിച്ചിരിക്കാമെന്നും ദൃശ്യങ്ങൾ വ്യാജമാണെന്നുമുള്ള പ്രതികളുടെ വാദം അംഗീകരിക്കാനാകില്ല. നിയമസഭാ സെക്രട്ടറി ഒരു സമയത്തും ഡി വി ഡി അന്വേഷണ ഉദ്യോഗസ്ഥന് നേരിട്ട് നൽകിയിരുന്നുമില്ല. സെക്രട്ടേറിയറ്റിലെ ഇലക്ട്രോണിക് അസിസ്റ്റന്റ് എഞ്ചിനീയർ നേരിട്ടാണ് ഡി വി ഡിയിൽ നിന്ന് പകർപ്പെടുത്തത്. ഇവ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കി കൃത്രിമമായി ഉണ്ടാക്കിയതല്ലെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. പ്രതികളുടെ പ്രവൃത്തി ഗുരുതര സംശയം ജനിപ്പിക്കുന്നതും വിചാരണ നേരിടുന്നതിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തതുമാണെന്നും കോടതി നിരീക്ഷിച്ചു. നിയമസഭയിലെ കയ്യാങ്കളിയുമായി ബന്ധപ്പെട്ട് നൽകിയ ദൃശ്യങ്ങൾ കൃത്രിമമാണെന്നും ഇത് പരിഗണിക്കരുതെന്നുമാണ് പ്രതികൾ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ വാദം തള്ളിയ കോടതി ദൃശ്യങ്ങൾ തെളിവായി പരിഗണിക്കാമെന്നും കണ്ടെത്തിയിരുന്നു. മുൻ മന്ത്രിമാരായ E P Jayarajan, K T Jaleel, മുൻ എം എൽ എമാരായ K Kunhahammed, C K Sadasivan, K Ajith എന്നിവരാണ് കേസിലെ പ്രതികൾ. വിടുതൽ ഹർജി തള്ളിയതോടെ വിചാരണ നടപടികളുമായിട്ടാണ് ഇപ്പോൾ കോടതി മുമ്പോട്ട് പോകുന്നത്.